ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു പാക്കറ്റ് ബ്രെഡും അതേപോലെ തന്നെ ഒരു പാക്കറ്റ് പാലും ഉണ്ടെങ്കിൽ വളരെ വ്യത്യസ്തമായ രീതിയിൽ നല്ലൊരു അടിപൊളി ജ്യൂസിൻ്റെ റെസിപ്പിയാണ് നമ്മളിവിടെ കാണിക്കുന്നത് കേട്ടോ. വ്യത്യസ്തമായ ടേസ്റ്റിലും വ്യത്യസ്തമായ രീതിയിലുമാണ് ഈ ഒരു ഐറ്റം റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ ഒരു ഇഫ്താറിന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് നമുക്ക് ഫീഡ്ബാക്ക് അറിയിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടം. നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ഐറ്റം റെഡിയാക്കി എടുക്കാമെന്ന് ഒന്ന് കണ്ടു നോക്കിയാലോ. അതിന് മുന്നേ നമ്മുടെ വീഡിയോസ് നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്ന് നമ്മളിവിടെ റെഡിയാക്കി എടുക്കുന്നത് ഇഫ്താർ സ്പെഷ്യലായിട്ട് ഒരുപാട് ഡ്രിങ്കുകൾ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് അപ്പം വളരെ വ്യത്യസ്തമായ രീതിയിലാണ് നമ്മൾ ഈ ഒരു ജ്യൂസ് റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. നമ്മളെല്ലാവർക്കും അറിയാം, നമ്മൾ ഫ്രൂട്ട്സ് വെച്ചിട്ടും അതേപോലെ തന്നെ കസ്റ്റാർഡ് വെച്ചിട്ടൊക്കെ നമ്മൾ ജ്യൂസ് റെഡിയാക്കി എടുക്കാറുണ്ട്. അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ടാണ് ഈ ഒരു ഐറ്റം റെഡിയാക്കി എടുക്കുന്നത്. അപ്പം 4 പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബ്രെഡ് നമുക്ക് മിക്സിയുടെ ജാറിലൊന്ന് പൊടിച്ചു കൊണ്ടുവരാം. നല്ല പോലെ ഫൈനായിട്ട് തന്നെ പൊടിച്ചെടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ കൈ വെച്ച് തന്നെ ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ കൈ വെച്ച് നല്ല പോലെ ഒന്ന് കീറിയിട്ട ബ്രെഡ് നമുക്കിതേപോലെ മിക്സിയുടെ ജാറിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം. പിന്നെ നമുക്കിതൊന്ന് നല്ല പോലെ ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പം നമ്മൾ ബ്രെഡ് പൊടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നമുക്ക് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. പിന്നെ ഞാനിതാ 1/2 ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂണ് കസ്റ്റാർഡ് പൗഡർ ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് കുറുക്കിയെടുക്കാം. ഡയറക്റ്റ് തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ കസ്റ്റാർഡ് പൗഡർ ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് ഒരു തവി വെച്ച് നമ്മളൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടെ നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡ് കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിലനുസരിച്ചിട്ട് നമുക്ക് പഞ്ചസാര ചേർത്തെടുക്കാം കേട്ടോ. ഇനിത് കൈവിടാതെ നമുക്കൊന്ന് കുറുക്കിയെടുക്കണം. ഒത്തിരി അങ്ങോട്ട് ടൈറ്റായി പോവാത്ത രീതിയിൽ നമുക്കൊന്ന് റെഡിയാക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ഫ്ലേവറിന് നമ്മളിതിലേക്ക് ഇതാ ഒരു ഡ്രോപ്പ് വാനില എസൻസ് കൊടുക്കുന്നുണ്ട്. ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കൊടുത്താൽ മതി, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിതിൽ ഏലക്കാപ്പൊടി ചേർക്കാം കേട്ടോ.
അപ്പോൾ ഇതാ നമ്മുടെ പാല് കണ്ടില്ലേ, നല്ല പോലെ ഒന്ന് കുറുകി തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഒത്തിരി ഞാൻ പറഞ്ഞില്ലേ ടൈറ്റാക്കി എടുക്കേണ്ട ആവശ്യമില്ല. ഇനി നമ്മളിതിലേക്ക് നമ്മൾ പൊടിച്ചെടുത്ത നമ്മുടെ ഈ ഒരു ബ്രെഡ് ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ ദാ ഈ ഒരു രീതിയിൽ ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കുക. ഇതേപോലെ പൊട്ടി വരുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചെടുക്കുക കേട്ടോ. ഈ ഒരു രീതിയിലാക്കി എടുക്കുക. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ജസ്റ്റ് ഒന്ന് ചൂടാറി വരട്ടെ. എന്നിട്ട് നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പം ഇനി ഇതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. അപ്പം ഇതാ നമ്മുടെ ബ്രെഡ് നല്ല പോലെ തണുത്ത് കണ്ടില്ലേ, ഈ ഒരു രീതിയിലായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഒരു 2 പഴം ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പഴം ഇതിലേക്ക് ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ചേർത്തെടുക്കുന്നത് നമ്മുടെ ഷെയ്ക്കിലൊക്കെ റെഡിയാക്കി എടുക്കുന്നത് നമ്മുടെ ഞാലിപ്പൂവനാണ്. നിങ്ങൾക്ക് ഇതിന് പകരം റോബസ്റ്റ പഴം കയ്യിലുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പൂവൻ പഴം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ബ്രെഡിലേക്ക് പഴമൊക്കെ ചേർത്ത് നല്ലപോലെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിൽ അടിച്ചെടുക്കണം. 2 ബാച്ചായിട്ട് നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒരുമിച്ച് അടിച്ചെടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ അടിച്ചെടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് 2 പ്രാവശ്യമായിട്ട് അടിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഞാൻ മുഴുവനായിട്ട് തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂണോളം മിൽക്ക് മേഡും കൂടെ ചേർത്തിട്ട് അപ്പോൾ ഇതാ നമ്മൾ ഫ്രീസ് ചെയ്തെടുത്ത നല്ല കട്ടപ്പാലും കൂടെ ഒഴിച്ച് നമുക്കിതൊന്ന് നല്ല പോലെ ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ ഒരു ബൗൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഐസ് ക്യൂബ് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ അടിച്ചെടുത്ത നമ്മുടെ ഈ ഒരു മിക്സും കൂടെ ഒഴിക്കാം. നമ്മൾ നല്ല പോലെ ഇവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. ബാക്കി ഞാൻ കുറച്ച് പാലും കൂടെ അടിച്ചതിലേക്ക് അങ്ങ് ഒഴിച്ചിട്ടാണ്. നമുക്ക് നല്ലൊരു തിക്കുണ്ടായിരുന്നു. ആ ഒരു തിക്നെസ് നമുക്കൊന്ന് കുറച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഒരല്പം കട്ടപ്പാലും കൂടെ നമ്മളിതിലേക്കൊന്ന് അടിച്ച് ഒഴിച്ചെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല അടിപൊളി ടേസ്റ്റാട്ടോ. അപ്പോൾ ഫ്രൂട്ട്സ് നമ്മളെ കയ്യിലില്ലാത്ത സമയത്തൊക്കെ, അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ ജ്യൂസ് അടിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റംസ് ഇല്ലാന്നുണ്ടെങ്കിലും ഒരു പാക്കറ്റ് പാലും 2 ബ്രെഡും ഉണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ നല്ല വെറൈറ്റി ആയിട്ടുള്ള ജ്യൂസ് നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ഇഫ്താറിന് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കിടിലൻ ടേസ്റ്റാണ്, അപ്പം എല്ലാവർക്കും ഇഷ്ടമാവും. അതേപോലെ തന്നെ വളരെ വ്യത്യസ്തമായ രീതിയിലുള്ള ടേസ്റ്റും കൂടെ കേട്ടോ. അതെ, അപ്പം ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.